Pathanamthitta ജില്ലയിൽ കോഴഞ്ചേരി അയിരൂർ കാഞ്ഞീറ്റുകര എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ചില പ്രത്യേകതകൾ ഉള്ള ക്ഷേത്രമാണ് പാലൻ പുലയൻ ക്ഷേത്രം. അയിരൂരിലെ പ്രശസ്തമായ തറവാടാണ് ചിറ്റേടത്ത് തറവാട്. ഈ പ്രദേശത്ത് പല സ്ഥലത്തും ഈ തറവാട്ടുകാർക്ക് ഭൂമിയുണ്ടായിരുന്നു. അവിടുത്തെ കൃഷിയുടെയൊക്കെ മേൽനോട്ടം പാലൻ പുലയൻ എന്ന ആൾക്കായിരുന്നു. ഒരിക്കൽ പമ്പാ നദിക്ക് സമീപമുള്ള ചിറ്റടത്ത് തറവാട്ട് വക സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ ഒരു കടുവയുടെ മുന്നിൽ അകപ്പെടുകയും കടുവയുമായി പൊരുതുകയും ചെയ്തു. അവസാനം പാലൻ പുലയൻ തൻ്റെ കൈവശമുള്ള മൂർച്ചയേറിയുള്ള ആയുധം കൊണ്ട് കടുവയെ കൊന്നു. കടുവയുടെ ആക്രമണത്തിൽ അദ്ദേഹവും രക്തം വാർന്ന് അവിടെ തന്നെ മര വീണ് മരണപ്പെട്ടു. യഥാവിധി അദ്ദേഹത്തെ സംസ്കാരം നടത്തിയെങ്കിലും അതിനുശേഷം ചിറ്റേടത്ത് തറവാട്ടിൽ പല അനർത്ഥങ്ങളും ദോഷങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ കാരണം തിരക്കി കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു ജ്യോതിഷനെ കണ്ട് പ്രശ്നം വെപ്പിച്ചു. അപമൃത്യു വരിച്ച പാലൻപുലയൻ്റെ ആത്മാവിനെ യഥാവിധി ആചരിച്ചാൽ അനർത്ഥങ്ങളും ദോഷങ്ങളും മാറാവ്യാധികളും മാറിക്കിട്ടും എന്ന് ജ്യോതിഷൻ തറവാട്ടുകാരോട് പറഞ്ഞു. അതിനായി കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും ചേർന്ന് ഒരു ക്ഷേത്രം പണിത് പാലൻപുലയൻ്റെ രൂപം തടിയിൽ തീർത്ത് ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം ആ തറവാട്ടിലെ എല്ലാ അനർത്ഥങ്ങളും മാറിക്കിട്ടി. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ ജാതിമത ഭേദമന്യേ പല ദേശത്തു നിന്നും ആൾ ഭക്തങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അഭീഷ്ടകാര്യ സിദ്ധിക്കായി എണ്ണ, തിരി, കാർഷിക വിളകൾ, മുറുക്കാൻ, മുണ്ടും നേരിയതും എല്ലാം ഇവിടെ നേർച്ചയായി സമർപ്പിക്കുന്നു. തറവാട്ടിൽ നിന്നും ചുമതലപ്പെടുത്തിയവർ ആണ് ഈ ക്ഷേത്രത്തിലെ നിത്യ ആരാധനകൾ നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ കോഴഞ്ചേരി ചെറുകോൽപ്പുഴയിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്ററും തടിയൂർ സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്ററും കുറിയന്നൂർ പുളിമുക്ക് വഴി ഏകദേശം ഒന്നര കിലോമീറ്ററും വന്നാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളുടെ വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള എന്ത് സാധനം നഷ്ടപ്പെട്ടു പോയാലും ഇവിടെ കാണിക്ക സമർപ്പിച്ചാൽ നഷ്ടപ്പെട്ടു പോയ മുതൽ തിരിച്ചു കിട്ടുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. അത് ഈ ക്ഷേത്രത്തിൻ്റെ വലിയൊരു വിശ്വാസം തന്നെയാണ്.